രേണു, ഈ കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള പീഡനം അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വേദന, അത് ഒരു എന്താ പറയുക, സ്ത്രീധന പീഡന മരണങ്ങൾ പോലെ തുടരെ തുടരെ ഇങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നൊരു നാടാണ് നമ്മുടേത്.
പറയൂ. ഉം. ഉം. അതെ. ഉം.
കുഞ്ഞുങ്ങളെ അമ്മ തന്നെ കൊല്ലുന്നു, പുഴയിലെറിഞ്ഞ് കൊല്ലുന്നു, രണ്ടാനമ്മ മർദ്ദിക്കുന്നു, ചട്ടുകം വെച്ച്, അതെ അതെ, ചട്ടുകം വെച്ച് പൊള്ളിക്കുന്നു.
അച്ഛന്മാരും കൊല്ലുന്നു.
ഞാൻ അമ്മ എന്നുള്ള ഉദ്ദേശിച്ച് മാതാപിതാക്കൾ, അച്ഛൻ.
ഉം. ആ, മാതാപിതാക്കൾ.
അപ്പം ഇപ്പോഴും ഇന്നിപ്പോൾ രാവിലെ ഞാൻ നമ്മുടെ ഓഫീസിലേക്ക് വരുമ്പോൾ മനോരമ പത്രത്തിൻ്റെ ഫസ്റ്റ് ഒന്നാം പേജിൽ ആണ് ഈ ആലപ്പുഴയിലെ കുട്ടിയുടെ ഡയറിക്കുറിപ്പ്.
ഉം. ഉം. ആ.
ഡയറിക്കുറിപ്പ് എന്ന് പറഞ്ഞാൽ വായിച്ച് അല്ലേ, വായിച്ച് ആകെ നമ്മളാകെ സങ്കടപ്പെടുന്ന രീതിയിൽ ആ കുഞ്ഞ് എന്തൊക്കെയാണ് അനുഭവിച്ചത് എന്നുള്ളത്.
അനുഭവക്കുറിപ്പ്. ഉം. അതെ. ഉം.
മാത്രമല്ല ഇപ്പോൾ നമ്മുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന മാധ്യമങ്ങൾ വരെ ആ ഒരു കുടുംബത്തിലെ ചില ആളുകൾ ഈ പിതൃ മാതാവൊക്കെ ചീത്ത വിളിച്ചോടിക്കുന്ന നമ്മുടെ 24 വാർത്താ സംഘത്തിനെതിരെ ഒരു ആക്രമണം ഇപ്പോൾ ഉണ്ടായിട്ട് ഏറ്റവും ഒടുവിൽ.
ഉം. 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 ഉം.
അപ്പൊ ഇങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള ഈ അമ്മ മരിച്ചു, വീണ്ടും ഒരു കല്യാണം അയാൾ കഴിച്ചു, ആ സ്ത്രീയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതെന്നല്ലേ?
ഉം. കാര്യം ചെയ്യുന്നത്. അതെ.
അങ്ങനെയല്ലേ?
ആ, അതെ.
എന്തുകൊണ്ടായിരിക്കും നിങ്ങളിങ്ങനെ, നിങ്ങളുദ്ദേശിച്ച് ഒരു പൊതുവിൽ സ്ത്രീകളുടെ ഒരു സ്വഭാവം
ആ, എനിക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെ സെക്കൻഡ് മദർ ആയോണ്ട് മാത്രമല്ല, ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ പോലെ സ്വന്തം അമ്മമാര് മക്കളെ ഉപദ്രവിക്കുന്നൊക്കെ കുറെ ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇവിടെ ഇപ്പോ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആ ഒരു തന്നെ ആയിരിക്കും. കാരണം അവർക്ക് വേറെ ഒരു ബന്ധത്തില് ഒരു കുട്ടിയും കൂടി ഉണ്ട്. അപ്പൊ സ്വന്തം മോളല്ലാത്തോണ്ടായിരിക്കാം. പക്ഷെ അച്ഛനും ആ കുട്ടീനെ ഉപദ്രവിക്കുന്നത് എന്താ, അച്ഛന്റെ സ്വന്തം കുട്ടിയല്ലേ. ഇങ്ങനെ ഒരുപാട് കേസുകൾ നമ്മൾ ഡെയിലി കേൾക്കുന്നുണ്ട്. അപ്പോ എന്താ രണ്ടാമത് കല്യാണം കഴിച്ച് കുഴപ്പമാണോ അതോ ഈ മക്കളെ കുഴപ്പമാണോ എന്താ അറിയില്ല അവരെന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്.
സത്യത്തില് സ്വന്തം അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലം വരെ ഈ അല്ലേ മക്കൾ എന്ന് പറയുന്ന
പക്ഷെ അതാ ഞാൻ പറഞ്ഞ, അങ്ങനെ പറയാൻ പറ്റില്ല. ഇന്ന് സ്വന്തം അമ്മയാണ് മക്കളെ കിണറ്റിലും പുഴയിലൊക്കെ എറിഞ്ഞു കൊല്ലുന്നതും.
അല്ല പൊതുവിൽ അങ്ങനെയെങ്കിലും പറഞ്ഞ് ആശ്വസിക്കാം. പക്ഷെ നല്ല നല്ല ആളുകളില്ലേ, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം സ്വന്തം അതെ രണ്ടാനമ്മയാണോ എന്ന് പോലും നമുക്ക് തോന്നില്ല.
ആ, സെക്കൻഡ് മദറുകൾ നന്നായിട്ട് നോക്കുന്നവരുണ്ട്. ആ, നമുക്ക് മനസ്സിലാവാത്തവരുണ്ട്.
അതിൽ ഏറ്റവും നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമ ഉണ്ട്, എൻ്റെ വീട് അപ്പുവിൻ്റെ എന്നുള്ളൊരു സിനിമ.
ആ ആ അതെ.
അതിൽ ജ്യോതിർമയി അവതരിപ്പിച്ച കഥാപാത്രം ഈ വസു എന്ന് വിളിക്കുന്ന കാളിദാസിന്റെ സെക്കൻഡ് അമ്മയാണ് അല്ലേ, സെക്കൻഡ് മദർ, രണ്ടാനമ്മയാണ്.
ഉം. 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 ആ, പക്ഷെ അങ്ങനെ സ്നേഹിച്ചിട്ടും ആ കുട്ടിയുടെ ഉള്ളിൽ വരുന്ന ഒരു ഫീൽ ഉണ്ട്.
ആ അതുണ്ട്. പക്ഷെ എന്നിട്ട് പോലും ആ അമ്മ ആ മകനെ കൈയൊഴിയുന്നില്ല എന്നുള്ളതാണ്.
ആ, കൈയൊഴിയുന്നില്ല. ഉം.
അപ്പൊ അങ്ങനെയും ചില ആളുകൾ ഉണ്ടാവാം.
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ വളരെയേറെ അല്ലേ വേദനയുണ്ടായിരുന്നു.
അതെ.
എനിക്കൊരു ഓർമ്മയുള്ളത്, ഞാൻ കോഴിക്കോട് ACVയിൽ മാധ്യമ പ്രവർത്തനം തുടങ്ങുന്നൊരു കാലത്ത് അതിഥി എസ് നമ്പൂതിരി എന്നൊരു കുഞ്ഞിനെ പട്ടിണിക്കിട്ട് കൊന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അന്ന് ചിലപ്പം രേണു ജനിച്ചിട്ടുണ്ടോന്നറിയില്ല.
ആ, ഞാൻ കേട്ടിട്ടില്ല.
ആ അപ്പം ഒരു നമ്പൂതിരിയുടെ മകളായിരുന്നു രണ്ടാനമ്മ.
ആ. ഉം.
അതും രേണു നേരത്തെ പറഞ്ഞ പോലെ അച്ഛനും ഈ രണ്ടാനമ്മയെ അറിഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിനെ പട്ടിണിക്കിട്ട് കൊന്നു എന്നാണ് കേസ്.
രണ്ടാനമ്മയും കൂടി ഉപദ്രവിക്കും. ഉം. ഉം.
അന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാനും അതിനൊക്കെ പോയൊരു ഓർമ്മ ഇപ്പോഴും ഉണ്ട്. അന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഈ കുഞ്ഞിൻ്റെ ആമാശയത്തിൽ എന്താ പറയുക, ഭക്ഷണത്തിൻ്റെ ഒരു തരി പോലും ഉണ്ടായിരുന്നു.
ഭക്ഷണത്തിന്റെ ഒരു തരി പോലെ. ആ, ഞാൻ സ്റ്റോറി അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഓർമ്മ വന്നല്ലോ. അപ്പം അന്നൊക്കെ ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമോ മനുഷ്യർ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്.
ആ. ഉം. പക്ഷെ എന്തിനാണ് അവരിങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാവില്ല. കാരണം ഈ ഒരു ചെറിയ കുട്ടി അവരെ എന്ത് ചെയ്തിട്ടാണ് ഇനി ഭാവിയിലേക്ക് ഇവരെ സ്വത്തും പണമൊക്കെ ഈ കുട്ടിക്ക് കൊടുക്കേണ്ടി വരും എന്ന് വെച്ചിട്ടാണോ? അങ്ങനെ ആവുമല്ലേ വേണമെങ്കില്.
എനിക്ക് കൃത്യമായിട്ട് അറിയില്ലേ സൈക്കോളജി എന്താണെന്നുള്ളത്.
ആ.
സാധാരണ സ്ത്രീകൾക്ക് ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ, ഈ കുശുമ്പ്, കുന്നായ്മ, അസൂയ ഉണ്ട് സാധാരണ.
ഉം. ഉം.
ഈ സ്വന്തം മക്കളല്ലാതെ വേറൊരു കുഞ്ഞിനെ തൻ്റെ ഭർത്താവ് സ്നേഹിക്കുന്നത് ഇഷ്ടപ്പെടുവോ?
അങ്ങനെ ഉള്ളവരുണ്ടാവും. ഉം. ഉം. എനിക്ക് കുഴപ്പമില്ല. അല്ല, എല്ലാരും അങ്ങനെയല്ല.
നിന്റെ നിന്റെ നിനക്കിപ്പോ നീ ആ ഒരു അല്ല, നീ ആ ലെവലിൽ എത്തിയിട്ടില്ലല്ലോ.
എനിക്ക് തോന്നുന്നു പൊസസീവ് ആണല്ലോ ഇപ്പൊ എല്ലാരും. ആ.
നീ ഒരു ഭാര്യ അമ്മയൊക്കെ ആവുന്ന സമയത്ത് നീ നോർമലി മാറും.
ഉം. പക്ഷെ ആ ഒരു സാധനം നമ്മൾ ഭാര്യ അമ്മ എന്നുള്ളത് മാത്രല്ല, ഫ്രണ്ട്ഷിപ്പിലും റിലേഷൻഷിപ്പിലും ഒക്കെ ഉള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ പൊസസീവ് എന്ന് പറയുന്ന പോലത്തെ ഒരു ഇത്.
ഉം, ഉം,
അപ്പൊ എന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഓവർ ആയാലേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇപ്പൊ അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം നമ്മടത് നമ്മളതാണല്ലോ.
ഈ രണ്ടാം വിവാഹം പലപ്പോഴും ദുരന്തങ്ങളായി മാറുന്നുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
പിന്നെ എനിക്ക് പലപ്പോഴും എന്താ രണ്ടാം വിവാഹം എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഒരു പാർട്ട്ണർ വേണം.
ഉം,
കാരണം അവരുടെ ലൈഫ് ഇനി ബാക്കിയുള്ള ലൈഫിൽ അവർക്കൊരു കൂട്ട് വേണ്ടേ.
ഉം,
അപ്പൊ അത് വേണമെന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനോട് പേഴ്സണലി താല്പര്യമില്ല.
ഉം.
അതെന്താ ഇങ്ങനെ മക്കളുള്ളവരുട്ടാ.
എന്തുകൊണ്ടാ?
ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് പേരെ കാണുമ്പം എനിക്കെന്താ അങ്ങനെ അത് ആക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ട്.
ഉം, ഉം.
ഉം.
അതായത് സ്ത്രീകൾ വീണ്ടും കല്യാണം കഴിക്കരുത്, സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ.
സ്ത്രീകളെന്നല്ല പുരുഷന്മാരും.
മക്കള് ചിലപ്പോ.
പക്ഷെ അല്ല, അതിന്റെ ഒരു വശം നോക്കുമ്പോ ശരിയാണ്. കാരണം എന്താ നമുക്ക് ഭാവിയിൽ ഒരാളൊപ്പം വേണം. പക്ഷെ എന്നാലും ഉം
പക്ഷെ വേറെ ഒന്നുമില്ലേ, ഈ സ്വന്തം മക്കളെ പോലെ കാണുന്ന ആളുകളില്ലേ, ആണായാലും പെണ്ണായാലും അങ്ങനെ കാണുന്ന ആളുകൾ.
അങ്ങനെ കാണുന്ന ആളുകളുണ്ട്. പക്ഷെ എന്നാലും എന്തോ എനിക്ക് ആ ഒരു സിസ്റ്റത്തിനോട് എന്തോ ഇഷ്ടമില്ലാത്ത പോലെ, താല്പര്യമില്ലാത്ത പോലെ. കാരണം നമ്മൾ ഒരു വ്യക്തിനെ
എനിക്ക് തോന്നുന്നു പലരും ഈ മക്കളുടെ ഭാവി ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേട്ടിട്ട് വേണ്ടാന്ന് വെക്കുന്നല്ലേ,
അല്ല ഇപ്പൊ മക്കളും അച്ഛനും അമ്മയ്ക്കും കല്യാണം നടത്തി കൊടുക്കുന്നവരൊക്കെ ഉണ്ട്.
കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഒരു മാറ്റമൊക്കെ വരട്ടെ.
അതെനിക്ക് തോന്നണ അത്തരത്തിലുള്ള അതെ
പക്ഷെ ഇങ്ങനെ ഈ ഉപദ്രവിക്കരുത് കുഞ്ഞുങ്ങളെ.
ഉപദ്രവിക്കരുത്, അതാണ്. അതുകൊണ്ടാണ് എനിക്ക് നമുക്കറിയില്ല നമ്മളിപ്പോ ഒരാളെ കല്യാണം കഴിക്കുമ്പോ എങ്ങനത്തെ ആളായിരിക്കും. ചിലപ്പോ നമ്മുടെ അമ്മേനേക്കാളും സ്നേഹമുള്ള ആളായിരുന്നിരിക്കാം, പക്ഷെ നമുക്കറിയില്ല. അപ്പൊ നമ്മുടെ മക്കളെ നോക്കോ ഇപ്പൊ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് പേര് കല്യാണം കഴിക്കാതിരിക്കുന്നുണ്ട്. അപ്പോ അവരൊരു നിലയിൽ എത്തിയിട്ട് അവരുടെ സമ്മതം കൂടിയൊക്കെ ചോദിച്ചിട്ട്.
സത്യത്തിൽ ഈ രണ്ടാം വിവാഹം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്കൊരു ദുരന്തമായി മാറരുത്.
ആ, അപ്പൊ എന്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാ അവർക്കൊരു ഓർമ്മ വെക്കുന്ന പ്രായമായി അവരുടെയും കൂടി സമ്മതം വാങ്ങിയിട്ട് അവർക്കൊരു സെക്കൻഡ് മദർ അല്ലെങ്കിൽ സെക്കൻഡ് ഫാദർ മതിയെന്ന് അവരോട് ചോദിച്ചിട്ട് വേണം കല്യാണം കഴിക്കാൻ. അല്ലാത്ത പക്ഷെ അവരെ കല്യാണമൊക്കെ കഴിച്ചു കൊടുത്ത് ആ അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ ഉള്ള അനുഭവങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും അത് നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നു. തീർച്ചയായും.